ഹലോ ഡിയേഴ്സ് അല്ലേ?
Hello dears, hi hi.
ഒരു അലക്ഷ്യമായിട്ടുള്ളൊരു യാത്ര അവസാനം അതൊരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് അല്ലേ?
ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
നമ്മളെ മസിനഗുഡിയിൽ നിന്ന് നമ്മളെ മസിനഗുഡി ടു ooty ഇല്ല, ഇന്ന് വൈറലായ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യാണ്.
ooty
ഗുഡല്ലൂർ ചായ കുടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കേ, തമിഴ്നാട് സമൂസ തരി, തമിഴ് അടിപൊളി ചായ.
തമിഴ്നാട് സമോസയാണ്.
അടി ഞങ്ങളെ കോലം കേട്ടോ, ഇതാണ് ഞങ്ങളെ കോലം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബുള്ളറ്റിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ. അങ്ങനെ മനോഹരമായ മസിനഗുഡിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ മസിനഗുഡി താമസാണോ?
ഞാൻ പിടിയാണ്.
ആണല്ലേ? ഹാ ഹാ, എന്ത് പറയാ,
7
7 കിലോമീറ്റർ പോയാൽ മസിനഗുഡി ഒരു ടെർമിനൽ ചെറിയ.
നമ്മളിപ്പോൾ എത്തിയത് മുതുമലയാണ്. മുതുമലൈ അല്ലേ? മുതുമലൈ ടൈഗർ റിസോർട്ടിലാണ്. ഒരുപാട് കടുവകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇനി നമ്മൾ എത്തി പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണ്? മസിനഗുഡി. മസിനഗുഡിയിലേക്കാണ് നമ്മൾ വീണ്ടും യാത്ര ചെയ്യുന്നത് സഹോദരങ്ങളെ. തമിഴ് പാട്ട് പാടി, ഒരു തമിഴ്
தமிழ் பாட்டு அறியல, அறியல.
തമിഴ് പാട്ട് റൊമ്പ അഴകായ പാട്ട്.
அக செல்ல பாட்டு.
അവര് വേറൊരു തമിഴിന്റെ വേറൊരു ഭാഷയാണ്. എന്താണ്? വെട്ടക്കുറുമ്പർ,
വെറ്റക്കുറുമ്പർ ഭാഷ,
வெட்ட குறும்பர் பாச.
വെട്ടക്കുറുമ്പർ ഭാഷ. ഇത് തമിഴ് പോലെ.
இல்ல இல்ல இல்ல, தமிழுக்கு சேராது.
இல்ல இல்ல, எல்லா மொழியும் கலந்துதான் வரும்.
ആ ഹാ, ഒരു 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 പാട്ട് പാടി ഞാൻ വെട്ടക്കുറുമ്പർ ഭാഷയല്ലേ?
அடே
ഒരു നാടൻ പാട്ട് പാടി, നാടൻ പാട്ട്,
கடை.
இருங்க இருங்க.
വെറ്റക്കുറുവൻ ഭാഷയിൽ, വെട്ടക്കുറുവർ ഭാഷയിൽ ഒരു പാട്ട്.
നാടൻ പാട്ട് ഒരു പരിപാടി ഞാനൊന്ന് പാടി, ഞാൻ ഏറ്റു പാടാം.
ஹலோ.
പാടി. വെട്ടക്കുറുമ്പർ ഭാഷ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. എന്താ കാറ്റിലെ, നല്ല കാറ്റ്, സുഖകരമായ കാറ്റ്.
കാറ്റ് കാറ്റ്.
നിങ്ങളിവിടെ താമസിക്കുന്നത് തന്നെ ഭാഗ്യം,
ம்.
அதானே.
റൊമ്പ ഭാഗ്യം അല്ലേ?
ம்.
ഈ മലയാളവും പെരും, മലയാളം പേസും, മലയാളം പേസും
மலையாளம் தெரியும் கொஞ்சம். மலையாளம், கன்னடம், தமிழ் எல்லாம் தெரியும்.
എല്ലാം. ബഹുഭാഷാ പണ്ഡിത, ബഹുഭാഷാ പണ്ഡിത.
ஆ, பண்டிதா. ஆ,
ரொம்ப ரொம்ப രുചിയൂറും തമിഴ് കടി, പൊക്കവടൈ പൊക്കവടൈ പൊക്കവടൈ.
തമിഴ് പക്കാവടை
നല്ല ടേസ്റ്റ്.
Super super.
പണ്ട് സ്കൂളിലൊക്കെ കിട്ടിയ ആ മറ്റേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, ഏത് കമ്പം, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
കമ്പം കമ്പം കമ്പം.
Very good. ഇതെങ്ങനെ ഉണ്ടാക്കി, ഇതെങ്ങനെ ഉണ്ടാക്കി?
ഇത് ഇത് இது வந்து ஒரு கடலை மாவில் உள்ளி ஆக்கி பச்சை மிளகு இட்டு கருவேப்பிலை இட்டு உப்பு കുറച്ച് ചേർത്ത് நல்லா பிணைஞ்சிட்டு കുറച്ച് തണ്ണി ആകുമ്പോൾ എണ്ണ അധികം நல்லா ചൂടാക്കിയിട്ട് ഇടണം.
ആ ഓ
കുറച്ച് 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 അങ്ങനെ ഇടുമ്പോൾ നല്ല ബ്രൗൺ ആയിട്ട് വരുമ്പോഴൊക്കെ എടുത്ത് വെക്കണം.
ഓഹോ ഓ, നല്ല ടേസ്റ്റ്, ടേസ്റ്റ് പിന്നെ ഹെൽത്തി.
അത് നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങളെ പേരെന്നേ?
മരിയ വിജയ.
മറിയ വിജയ. നിങ്ങളുടെ നല്ല അടിപൊളി അല്ലേ? നല്ലൊരു ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു, ഒക്കെ അത് പോയി കിട്ടി, ഒക്കെ പോയി കിട്ടിയിരിക്കുകയാണ്.
അതൊക്കെ മാറി വളരെ ഫ്രഷായി ഫ്രഷായി.
ഒക്കെ നല്ല അടിപൊളി ചായ. നമ്മളെ ആ നിങ്ങളെ രണ്ടാളെയും കണ്ടിട്ടേ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കാണ്.
ആ ഫുള്ള് ഫുള്ള് വൈബാണ് നമ്മള്.
Full vibe. Okay, very good, very good, very.
full vibe, ചില്ലാണ്. യോ യോ
യോ യോ യോയോസ് യോയോസ്.
യോ.
അപകടങ്ങളൊക്കെ ഒഴിവാക്കാനാന്ന് തോന്നുന്നില്ല ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ ഇത് വണ്ടി വന്ന് കുത്തിയാലും ഇങ്ങനെ കറങ്ങി നിൽക്കൂല്ലേ?
അതെ അതെ.
ആ ഓക്കെ, സേഫ്റ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
അതെ.
ഇവിടെ എത്ര? 39,
39 എയർ പിൻ ഉണ്ട് അതിൽ. ഇത് 19-ാമത്തേത്. അതെ അതെ.
19-ാമത്തെ ഹെയർ പിന്നിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അടിപൊളി വൈബാണ് ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ തന്നെ അല്ലേ?